പാലക്കാട് മുടപ്പല്ലൂരിൽ തെരുവുനായ ആക്രമണത്തിൽ 2 വിദ്യാർത്ഥികളടക്കം 5 പേർക്ക് കടിയേറ്റു. ഒരു വിദ്യാർത്ഥിക്ക് കടിയേറ്റത് സ്കൂൾ വളപ്പിൽ നിന്നാണ്. വീടിന്റെ മുൻവശത്ത് ഉറങ്ങാൻ കിടന്ന ആൾക്കും കടിയേറ്റിട്ടുണ്ട്. നായ്ക്ക് പേവിഷബാധയുണ്ടെന്നാണ് സംശയം. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്താണ് വിവരം? 5 പേർക്ക് ഇപ്പോൾ നായയുടെ കടിയേറ്റിരിക്കുന്നു.
സ്മൃതി, ഇന്നലെ വൈകിട്ട് മുതലാണ് മുടപ്പല്ലൂരിൽ ഇത്തരത്തിലൊരു തെരുവുനായ നാട്ടുകാരെ ആകെ വലിയ രീതിയിൽ ആശങ്കയിലാക്കിക്കൊണ്ട് അവിടെ ആളുകളെ ആക്രമിച്ചത്. ഇന്നലെ വൈകിട്ട് 3:30 മണിയോടുകൂടിയാണ് മുടപ്പല്ലൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അഭിനവ് ദേവിന് സ്കൂൾ വളപ്പിൽ വെച്ച് ഈ തെരുവുനായയുടെ കടിയേൽക്കുന്ന 8 വയസ്സുകാരനാണ് അഭിനവ് ദേവ്. പിന്നീട് ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായിട്ടുള്ള 12 വയസ്സുകാരി അനുസ്മയ്ക്ക് വീട്ടുപരിസരത്ത് നിൽക്കുന്നതിനിടയിലാണ് ഈ തെരുവുനായ ആക്രമിക്കുന്നത്. പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി കൂടുതൽ ആളുകളെയും ഈ തെരുവുനായ ആക്രമിക്കുന്നു. ഇതിനിടയിൽ ഇന്നലെ രാത്രി 11 മണിയോടുകൂടി പനംകുളമ്പ് സ്വദേശി വിനു 45 വയസ്സുകാരൻ അവർ വീടിന് മുറ്റത്ത് കിടക്കുകയായിരുന്നു. ഈ സമയത്താണ് വിനുവിനെ തെരുവുനായ ആക്രമിച്ചിട്ടുള്ളത്. തെക്കുംചേരി സ്വദേശിയായിട്ടുള്ള കുട്ടൻ 59 വയസ്സുകാരനാണ്. കുട്ടൻ പത്രവിതരണക്കാരനാണ്. ഈ പത്രവിതരണത്തിന് പോകുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചെ ഈ കുട്ടനെയും തെരുവുനായ ആക്രമിച്ചിട്ടുള്ളത്. ചക്കാന്ത്ര സ്വദേശിയായിട്ടുള്ള പ്രകാശ് രാവിലെ ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. പ്രകാശിനെയും തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ഇങ്ങനെ മുടപ്പല്ലൂരിൽ 2 വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 5 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റിട്ടുള്ളത്. ഈ തെരുവുനായയ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും തെരുവുനായയെ നാട്ടുകാർ ചേർന്ന് ഇപ്പോൾ തല്ലിക്കൊന്നിരിക്കുന്നു. ഇതിന്റെ ജഡം ഇപ്പോൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.